നമസ്കാരം. bigboss മലയാളം സീസൺ 6-ൽ എത്തുന്നതിന് മുൻപ് youtuber ആയി jasmin എ ഏവർക്കും സുപരിചിതയായിരുന്നു. ഈ സീസണിലെ സ്ട്രോങ് ആയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു എങ്കിലും വലിയ വിമർശനങ്ങളും വിവാദങ്ങളും jasmin എതിരെ ഉയർന്നിരുന്നു. വ്യക്തിപരമായ കാര്യങ്ങൾ വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോഴിതാ ഷോയിൽ നിന്നും സെക്കൻഡ് റണ്ണറപ്പായി പുറത്തിറങ്ങിയ ശേഷം എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് jasmin. ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമായിരുന്നു bigboss. അകത്തും പുറത്തും താൻ ബിഗ് ബോസിൽ സഫർ ചെയ്തതുപോലെ ഫാമിലിയും പുറത്ത് നല്ല രീതിയിൽ സഫർ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിലെ 100 ദിവസത്തെ പ്രഷറിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഇവിടെ കണ്ടത് അതിനപ്പുറമുള്ള പ്രഷറുകളാണ്. എല്ലാം കൊണ്ട് താനൊന്ന് തളർന്നു പോയി എന്നാണ് jasmin പറയുന്നത്. പക്ഷെ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ 10 പേര് തളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കാണിക്കണമല്ലോ. എന്നെ തളർത്തേണ്ടത് അവരുടെ ആവശ്യവും എഴുന്നേറ്റ് നിൽക്കേണ്ടത് എൻ്റെ ആവശ്യവുമാണല്ലോ. എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു തനിക്കിത്. പൈസയ്ക്ക് വേണ്ടി നമ്മളെ എറിഞ്ഞു കൊടുക്കുന്ന എത്ര പേർ കാണും, എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കൾ നമുക്കൊപ്പം കാണും എന്നൊക്കെ അറിയാൻ പറ്റി. അത്യാവശ്യം നല്ല രീതിയിലുള്ള തെറ്റുകളും കുറ്റങ്ങളും തനിക്ക് പറ്റിയിട്ടുണ്ട്. നമ്മളെല്ലാം മനുഷ്യരാണല്ലോ എന്നായിരുന്നു jasmin ന്റെ വാക്കുകൾ. ഷോയിൽ പോകുന്നതിന് മുൻപ് തൻ്റെ ഫാമിലിയെ നോക്കണേ എന്ന് പറഞ്ഞ് 4-5 സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിരുന്നു. പക്ഷെ അവർ കാശിനു വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനൊക്കെയുള്ളത് ദൈവം കൊടുത്തോളും. താനൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ചെയ്യാൻ നിന്നാൽ എന്നെ അവർ ഇട്ടുകൊടുത്തത് തീക്കാണെങ്കിൽ അങ്ങേയറ്റം ആളിക്കത്തുന്ന തീക്ക് അവരെ ഇട്ടുകൊടുക്കുന്നതിന് തുല്യമാകും. അതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. എന്നോട് ചെയ്തത് ഞാൻ തിരിച്ചു ചെയ്താൽ ഞാനും അവരും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. ഇനിയും എന്നെ വിറ്റ് തിന്നാൻ നിൽക്കരുത്. സോഷ്യൽ മീഡിയയാണ്, അവരുടെ കണ്ടന്റ് ഞാനാണ് എന്നൊക്കെ അറിയാം. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട് മക്കളെ. ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടുന്നതിന് ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ മനുഷ്യൻ്റെ സമനില തെറ്റും. ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോശം വശം മാത്രം നോക്കാൻ നിൽക്കാതെ നല്ലത് കൂടി നോക്കിക്കാണാൻ ശ്രമിക്കണം എന്നായിരുന്നു jasmin ന്റെ വാക്കുകൾ.